ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈദ് വ്ളോഗാണ്. ദുബായിൽ ഈദ് വരുന്നത് ഫ്രൈഡേയും അതുപോലെ തന്നെ നാട്ടിൽ സാറ്റർഡേ ആണല്ലോ. അപ്പം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സാറ്റർഡേ ആണ്. അപ്പോൾ നാട്ടിലുള്ളവർക്കും ഈദ് മുബാറക്ക് പറയുകയാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി രാവിലെ തന്നെ പള്ളിയിലേക്ക് പോവുകയാണ് നമുക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈദിന് ഞാനിവിടെ ഉണ്ടായിരുന്നു. വലിയ ഈദിന്, വലിയ പെരുന്നാളിന് ഞാനിവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പള്ളീൻ്റെ ഉള്ളിലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പള്ളിക്ക് പുറത്താണ് ഞങ്ങൾ നിസ്കരിക്കുന്നത്. എവിടെയായാലും നിസ്കരിച്ചാൽ മതിയല്ലോ. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വീട്ടിൽ വന്നായിരുന്നു. വന്നിട്ടാണ് പിന്നെ പുറത്തോട്ടിറങ്ങി പോകുന്നത്. അങ്ങനെ ഒരു അറബിക് റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങളെല്ലാവരും കൂടി കയറിയിട്ട് ഒരു അറബിക് ഫുഡ്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത കുറേ ഫുഡ് ഐറ്റംസ്, എനിക്കതിൽ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ട് മൂന്നാല് ഐറ്റംസ് ഇഷ്ടപ്പെട്ടു ഓർഡർ ചെയ്തതിൽ. അങ്ങനെ കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്നല്ല, പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഇരിക്കുന്ന രണ്ട് സാധനങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കിടിലൻ കിടിലൻ ഒരു സാധനമായിരുന്നു. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ എത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയൊരു ഉറക്കം ഉറങ്ങണം, കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഉറക്കം ഉറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം വിശപ്പൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ടിവിയിൽ പാട്ടൊക്കെ കേട്ടിരുന്നതിന് ശേഷം ഞങ്ങൾ രാത്രി ഞങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞു കേട്ടോ. രാവിലെ രാത്രി വൈകിട്ടാണ് പിന്നെ എണീക്കുന്നത്. വൈകിട്ടല്ല, എന്നാലും ഒരു സമയമായപ്പോഴാണ് എണീക്കുന്നത്. എണീറ്റ് ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങുകയാണ്. പുറത്തോട്ടിറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ബർഗർ കിങ്ങിൽ കയറിയിട്ട്. എന്താല്ലേ, ഞങ്ങൾ ബിരിയാണിയൊന്നും കഴിച്ചിട്ടില്ല പെരുന്നാളായിട്ട്. അതങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ കഴിക്കണം എന്നുള്ളത്. ഞങ്ങൾക്കും അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നില്ല, കാരണം വിശപ്പുണ്ടായിരുന്നില്ല രാവിലെ കഴിച്ചതിന് ശേഷം. അങ്ങനെ ബർഗർ കിങ്ങിൽ കയറിയിട്ട് ഇതെന്തോ ഒരു ജ്യൂസ്, പക്ഷേ കിറ്റ് കാറ്റ് ഷേക്കോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ബർഗറും കഴിച്ചു. ബർഗറും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ്. ഞാൻ ബർഗർ കഴിക്കാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവരുടെയൊക്കെ കൂടെ കൂടിയതിന് ശേഷം ഞാൻ ബർഗർ കഴിക്കാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ കഴിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള മജാസിലേക്കാണ് കേട്ടോ പോകുന്നത്. മജാസിൽ പോയി കുറച്ച് നേരം നടന്നു. ഞങ്ങൾക്ക് കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനായിരുന്നു. അങ്ങനെ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയി ഞങ്ങളങ്ങനെ തിരിച്ചിതേ വരികയാണ്. തിരിച്ച് ഞങ്ങൾ വണ്ടി കാത്ത് നിൽക്കുകയാണ്.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ സാധനങ്ങളൊക്കെ മേടിച്ചു. മാർക്കറ്റിൽ വന്നിട്ട് ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് മാർക്കറ്റ്, തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് മസ്ജിദ്. അല്ല, പുതിയ വീട്ടിൽ. ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, ബട്ട് ഞാൻ എൻ്റെ വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. ടൈം ഉണ്ടായിരുന്നില്ല, സോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇടും ഇൻഷാല്ല.
ഇപ്പോൾ ഞങ്ങൾ രാത്രി 10:30. ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമോയെന്ന് എനിക്കറിയില്ല. എനിക്ക് വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ബട്ട് ഇൻഷാ അല്ലാ നോക്കാം. ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ് അവിടെയാണ് ഞങ്ങളുടെ. ഇവിടെ ജുബൈൽ ബസ് സ്റ്റേഷൻ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെ, ജുബൈൽ ബസ് സ്റ്റേഷൻ. അങ്ങ് ദൂരെ മസ്ജിദ്, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഞങ്ങളുടെ വീട്.